നമസ്കാരം, ഞാൻ ജെ കെ ജയശ്രീ കിഷോർ. ഞാൻ പറഞ്ഞു വെച്ച കഥയുടെ തുടർക്കഥ തന്നെയാണ് പറയുന്നത്. അങ്ങനെ ആ ഒരു വിഗ്രഹത്തിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം കഴിഞ്ഞ് വിഗ്രഹം മൂകാംബികയിൽ പോകാമെന്ന് സമ്മതിച്ച് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തുന്നു. എത്തിപ്പെട്ടു റെയിൽവേ സ്റ്റേഷനിൽ. അരമണിക്കൂർ ലേറ്റാണ്. അങ്ങനെയാണ് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത്. എത്തി ഞങ്ങളിങ്ങോട്ട് കയറുമ്പോൾ, സ്റ്റേഷൻ ഫസ്റ്റ് പ്ലാറ്റ്ഫോമിലേക്ക് കടക്കുമ്പോൾ ആ ട്രെയിൻ, ഞാൻ പറഞ്ഞില്ലേ അരമണിക്കൂർ ലേറ്റാണ്, ഞങ്ങളെ കാത്തു നിന്ന മാതിരിയായിരുന്നു ട്രെയിൻ. ആ ട്രെയിന് ഞങ്ങൾ കയറുമ്പോൾ അന്നത്തെ കാലത്ത് ഗാർഡും വിസിലടിക്കലും പച്ചക്കൊടി കാണിക്കലും ഒക്കെ ആണല്ലോ. ഗാർഡ് ഇത് കാണിക്കുന്നു, ട്രെയിൻ ഇങ്ങോട്ട് മൂവ് ചെയ്യാൻ പോവാ. ഞാൻ കിഷോർ ഓട്ടിപ്പോയിട്ട് ആ കമ്പാർട്ട്മെൻറ്റിൽ ചാടിക്കയറി. അത് ഏറ്റവും രസം എന്താ വെച്ചാൽ ഞങ്ങൾ കയറുന്ന ആ ഫസ്റ്റ് ഞങ്ങൾ ആ എൻട്രൻസിൻ്റെ അവിടെ തന്നെയാണ് ഞങ്ങൾക്കുള്ള കമ്പാർട്ട്മെൻറ്റ് കിടക്കുന്നത്. ഓടി അതിൽ കയറി വിഗ്രഹമൊക്കെ അവിടെ വെച്ചു. അപ്പോൾ അന്ന് അദ്ദേഹത്തിൻ്റെ, എൻ്റെ ഭർത്താവിൻ്റെ ഒരു സുഹൃത്താണ്, ഇവിടെയുള്ള ഒരു വലിയ ബിസിനസ്സുകാരനാണ്, ഒരു സലീമുണ്ട്. സലീമിൻ്റെ ബാപ്പയ്ക്ക് എസ്റ്റേറ്റാണ്. എവിടെയാണെന്ന് വെച്ചാൽ കുന്താപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത്. അവിടെ മൂകാംബിക എസ്റ്റേറ്റ് ആണ് അദ്ദേഹത്തിൻ്റെ പേര്, ആ എസ്റ്റേറ്റിൻ്റെ പേര്. ഞങ്ങളെല്ലാവരും അദ്ദേഹത്തിനെ ഹാജിയാർ ഹാജിയാർ എന്നാണ് വിളിക്കുക. അപ്പോൾ ഹാജിയാർ പറഞ്ഞു, അപ്പോൾ അന്ന് ഇന്നത്തെ മാതിരി ഇന്നിപ്പോൾ മൂകാംബിക എന്ന് പറഞ്ഞാൽ, ഇനി ഞാൻ ഒരുപാട് മൂകാംബിക യാത്രകൾ ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ട് പി ആർ നാഥൻ സാറിൻ്റെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പം മൂകാംബിക ഇപ്പോൾ കുറേയും കൂടി വളരെ പരിചിതമായ ഒരു സ്ഥലമാണ്. അന്ന് അങ്ങനെയല്ല, അന്ന് മൂകാംബികയിലൊന്നും അങ്ങനെ പോയിട്ടൊന്നുമില്ല. ആകെ ഒരു പ്രാവശ്യം മറ്റേ പോയിട്ടുണ്ടോ എന്ന് സംശയം, അത്ര ആ ഒരു പ്രാവശ്യം പോയിട്ടുണ്ടോ തോന്നുന്നു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇന്നത്തെ മാതിരി ഇങ്ങനെ ഒരു മൂകാംബിക ഇത്ര അധികം ഒരു തിരക്ക് പിടിച്ച സ്ഥലമല്ല. അപ്പോൾ അത് കാരണം തന്നെ ആ ഇതിൽ ആ കമ്പാർട്ട്മെൻറ്റിൽ കയറി. അപ്പോൾ അദ്ദേഹം ഈ ഹാജിയാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുന്താപുരം സ്റ്റേഷൻ എത്തുമ്പോൾ ഇറങ്ങിയാൽ മതി, അവിടെ എൻ്റെ ഡ്രൈവർ കാറുമായി കാത്തു നിൽക്കുന്നുണ്ടാവുമെന്ന്. അങ്ങനെ ഞങ്ങൾ നേരം വെളിച്ചാവുന്നതിന് മുന്നേ കുന്താപുരം എത്തി. കുന്താപുരം എത്തി അവിടെ ഇറങ്ങി ഇദ്ദേഹത്തിൻ്റെ കാർ അവിടെ കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു. എന്താ പറയുക, ഈ വിഗ്രഹവും കാര്യങ്ങളും ഒക്കെയായി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെന്നു. അവിടെ അദ്ദേഹം അവിടെ ഞങ്ങൾക്ക് കുളിക്കാനുള്ള സൗകര്യം എല്ലാം ചെയ്തു തന്നു. എല്ലാം കഴിഞ്ഞ് ഇതേ കാറിൽ തന്നെ അദ്ദേഹം ഞങ്ങളെ മൂകാംബിക വരെ കൊണ്ടെത്തിച്ചു തന്നു. ദേവി അങ്ങനെ ഇവിടുന്ന് നിലം തൊടാണ്ട് പോയി എന്ന് വേണം പറയാൻ. അത്ര രാജകീയമായിട്ടാണ് ദേവിയുടെ യാത്രയുണ്ടായിരുന്നത്. അങ്ങനെ മൂകാംബികയിലെത്തി. മൂകാംബികയിലെത്തി അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇനി ഈ വിഗ്രഹം കൊടുക്കണമല്ലോ.
അപ്പോൾ അവിടെ ചെന്ന് അവിടുത്തെ അടികളുടെ അടുത്ത് ചോദിച്ചു, ഞങ്ങളിങ്ങനെ ഒരു വിഗ്രഹം കൊണ്ടുവന്നിട്ടുണ്ട്, ഈ വിഗ്രഹം ഇങ്ങനെ ഇവിടെ സമർപ്പിക്കാനാണ്, അപ്പം അതിന് സാധിക്കുമോ എന്ന് ചോദിച്ചു. അതിനെന്താ, ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ എന്ന് പറഞ്ഞു അവർ. അങ്ങനെ ഒരു മൂന്ന് നാല് അടികൾ ഒരുമിച്ച് വന്നു. ഈ വിഗ്രഹം അവർ നാല് പേര് കൂടിയിട്ടാണ് പിടിച്ചത്. ശരിക്കും അത് ഒരാൾക്ക് പിടിച്ച് പൊന്തിക്കാവുന്നതേ ഉള്ളൂ, കനം നമുക്കൊന്ന് ആയാസപ്പെടണമെന്നേ ഉള്ളൂ. പക്ഷെ നാല് പേര് കൂടിയിട്ട് ദേവിയെ അങ്ങനെ വളരെ കംഫർട്ടബിളായിട്ട് നമ്മൾ പിടിക്കില്ലേ, എത്രത്തോളം ബഹുമാനം കൊടുത്ത് പിടിക്കാൻ പറ്റുമോ അതേപോലെ ബഹുമാനം കൊടുത്തിട്ടാണ് അവർ ആ ദേവി വിഗ്രഹം അവിടുന്ന് എടുത്തത്. അങ്ങനെ നാല് പേരും കൂടി കൊണ്ടുപോയിട്ട് നടയുടെ മുമ്പിൽ വെച്ചു. നടയുടെ മുമ്പിൽ വെച്ചിട്ട് ഇതിലുണ്ടായിരുന്ന ഈ വിളക്കുകളുണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ ദേവിയുടെ കയ്യിലുകളിൽ കുറേ വിളക്കുകളുണ്ടെന്ന്. എല്ലാ വിളക്കുകളിലും അവർ നെയ്യൊഴിച്ചു. നെയ്യൊഴിച്ച് എല്ലാത്തിലും തിരിയിട്ടു. തിരിയിട്ടിട്ട് ഒരു കൊടിവിളക്ക് കത്തിച്ച് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഇതുകൊണ്ട് എല്ലാ വിളക്കും തെളിയിക്കാൻ പറഞ്ഞു. ഞാൻ ഈ വിളക്കുകൾ തെളിയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ ദേവീ മഹാത്മ്യം ഉറക്കെ ചൊല്ലി. ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു. ഞാൻ ആ നടയിൽ നിന്ന് പൊട്ടി പൊട്ടി കരഞ്ഞു. സത്യം പറയുകയാണെങ്കിൽ എനിക്കൊന്നും ആവശ്യപ്പെടാനോ ആഗ്രഹിക്കാനോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അങ്ങോട്ട് ഉറ ഉറക്കെ കരയുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ കരഞ്ഞ് ആ വിഗ്രഹം എല്ലാ വിളക്കുകളും കത്തിച്ച് ആ വിഗ്രഹം അവരെടുത്ത് ഉള്ളിലേക്ക് വെച്ചു. ഉള്ളിൽ വെച്ചിട്ട് അവർ പറഞ്ഞു, എല്ലാം ഈ അമ്മയിൽ, മൂകാംബിക അമ്മയിൽ ലയിച്ചേക്കണു, ഇനി ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല, സമാധാനമായിട്ടിരുന്നോളൂ എന്ന് പറഞ്ഞു. എന്തായാലും കരഞ്ഞുകൊണ്ടാണ് അന്ന് അവിടെ നിന്ന് ആ അമ്പലത്തിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങിയത്. പിന്നെ ഒരുപാട് പ്രാവശ്യം അമ്മയുടെ അടുത്ത് പോകാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ആ അമ്മയെ കാണുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു എന്താ പറയുക, ഒരു കുളിർമ ഉണ്ടാവും. അതെന്താണെന്ന് എനിക്കറിയില്ല. നമ്മൾ പറയില്ലേ ഒരു രോമഹർഷം എന്നൊക്കെ, അതേപോലെ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ അനിയനെ കണ്ടപ്പോൾ ഞാൻ അവനോട് ചോദിക്കുകയുണ്ടായി, എടാ നീ അന്ന് കൊണ്ടു തന്ന ആ പൊതിയിൽ എന്തായിരുന്നു? അപ്പോൾ അവൻ പറഞ്ഞു, ആ എനിക്കറിഞ്ഞൂടാ എന്തായിരുന്നു എന്ന്. അതാ ജർമ്മൻകാരൻ കൊണ്ട് കൊണ്ടുപോകാൻ പറ്റാണ്ട് വെച്ചപ്പോൾ ഞാനത് ഞാനും വെക്കേറ്റ് ചെയ്യണേ, എനിക്ക് യു എസ് വിസ വന്നു, എനിക്കും പോണ്ടി വന്നു, അപ്പം ഞാൻ ആ വിഗ്രഹം കൊണ്ടുവന്ന് ചേച്ചിക്ക് തന്നു എന്നേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, ആ വിഗ്രഹം വെച്ചിട്ട് എനിക്ക് കണ്ട പുലിവാലുകളുണ്ടായിന്ന്. അപ്പം അവൻ പറയാ, എന്നാ അതായിരിക്കുമോ ആ വിഗ്രഹം എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഒരു നാല് പ്രാവശ്യങ്ങളും ഞാൻ ബൈക്കിൽ നിന്ന് എടുത്തടിച്ച പോലെ വീണിട്ടുണ്ടെന്ന്. ബൈക്കിൽ ബോംബെ സ്ട്രീറ്റിൽ ബൈക്കിൽ നിന്ന് വീണാൽ എങ്ങനെയുണ്ടാവും, അടിച്ചു കൂട്ടാനുണ്ടാവില്ല എന്നാ കേട്ടേക്കണേ. പക്ഷെ അവന് വേറെ ആപത്തൊന്നും പറ്റിയിട്ടില്ല, അവൻ വീണിട്ടുണ്ടെന്നേ ഉള്ളൂ. ഒരുപാട് തവണ ബൈക്കിൽ നിന്ന് വീണു, നാല് പ്രാവശ്യത്തോളം ബൈക്കിൽ നിന്ന് അവൻ വീണു, പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ അറിയില്ല, ഇന്നും ഇതിനെല്ലാമുള്ള ഉത്തരം എന്താണെന്ന് എനിക്കറിയില്ല. നമ്മളറിയാത്ത നം ഒരുപക്ഷെ എന്താ പറയുക, നമ്മുടെ കണ്ണുകൾക്ക് ഗോചരമായതും അല്ലാത്തതുമായ ഒരുപാട് സൂക്ഷ്മജീവികൾ നമുക്ക് ചുറ്റുമുണ്ടല്ലോ. ഒരുപക്ഷെ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. ഇപ്പം സയൻസും അങ്ങനെ തന്നെയല്ലേ പറയണത്. നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റുന്നതുമുണ്ട്, നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്തതുമുണ്ട്. പിന്നെ മനുഷ്യൻ എന്ന് പറയുന്നതേ വളരെ പരിമിതമല്ലേ, ലിമിറ്റഡ് അല്ലേ? ഒരു ഇരുപതിനായിരത്തിൻ്റെ ഇടയിലുള്ള സംഗതികളല്ലേ, ഒരു ഇരുപതിനായിരത്തിൻ്റെ ഹേർട്സിൻ്റെ ഇടയിലുള്ളതല്ലേ മനുഷ്യന് അനുഭവിക്കാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ ഒരു കണ്ണിൻ്റെ, നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച എന്ന് പറയുന്നത് ഒരു ലിമിറ്റിൻ്റെ താഴേക്ക് വന്നാലും നമുക്ക് അവയെ കാണാൻ പറ്റില്ല. നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയുടെ മുകളിലേക്ക് പോയാലും അവയെ കാണാൻ പറ്റില്ല. നമ്മുടെ സ്പർശമായാലും നമ്മുടെ കേൾവിയായാലും നമ്മുടെ എല്ലാം, നമ്മുടെ പഞ്ച ഇന്ദ്രിയങ്ങളും എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് പറ്റില്ല. ഇപ്പം നായയുടെ നായക്ക് കിട്ടുന്ന മണം പോലെ മനുഷ്യന് മണം കിട്ടില്ല. കാരണം എന്താ? മനുഷ്യൻ ലിമിറ്റഡാണ്, അവൻ്റെ ഒരു പരിധിയുണ്ട്, അതിനപ്പുറത്തേക്ക് ഇപ്പോൾ കാഴ്ചയായാലും ഒരു പരിധിക്കപ്പുറം പറ്റില്ല. നമ്മുടെ മൂക്കിനുള്ള സ്മെല്ലായാലും ശരി, ഒരു പരിധിയുടെ അപ്പുറത്തേക്ക് മുകളിലേക്കായാലും താഴത്തേക്കായാലും അത് അനുഭവിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ ലിമിറ്റഡ് ആയുള്ള നമ്മൾക്ക് അൺലിമിറ്റഡ് ആയിട്ടുള്ള ഒരു സാധനത്തിനെ സങ്കല്പിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം, അറിയില്ല എന്തുകൊണ്ടാണെന്ന്. ഒരുപക്ഷെ അങ്ങനെ നമ്മൾക്ക് സങ്കല്പിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം നമ്മൾ ഇതിനെയൊക്കെ എന്താ പറയുക, അന്ധവിശ്വാസമായിട്ട് തള്ളിക്കളയുന്നത്, ഓ ഇതൊക്കെ വെറുതെയാണ് എന്ന് പറയുന്നത്. കാരണം എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഇങ്ങനത്തെ അദൃശ്യമായ ചില കരങ്ങൾ നമ്മൾക്ക് ചുറ്റുമുണ്ട്, നമ്മൾ അറിയുന്നില്ല എന്താണെന്നുള്ളത്. അത് അതൊന്നും ഒന്നും തന്നെ അത് പ്രേതാണെന്നോ നമ്മളെ ഉപദ്രവിക്കാൻ വന്നതാണെന്നോ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, അങ്ങനത്തെ ഒന്നും ഞാൻ പറയുന്നില്ല. ഇപ്പം ഈ ദേവിയെ ഒരുപക്ഷെ ആരെങ്കിലും പൂജിച്ചിരുന്നതായിരിക്കാം. പൂജിച്ചിരുന്ന സ്ഥലത്തുനിന്ന് ഏതെങ്കിലും കള്ളനോ അല്ലെങ്കിൽ അത് കട്ടിട്ടുണ്ടാവാം. അത് അയാൾ നല്ല വിലയ്ക്ക് ഈ ജർമ്മൻകാരന് വിറ്റിട്ടുണ്ടാവും. ജർമ്മൻകാരനത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അയാൾക്കും ഇത് കണ്ടപ്പോൾ ആകെപ്പാടൊരു ആൻറ്റിക് സാധനം ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ടാവും. പക്ഷെ അയാൾ കൊണ്ടുപോകാൻ നോക്കിയിട്ട് അയാൾക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല. എത്ര അയാൾ പ്രോപ്പർ വേയിൽ കൂടെ ഈ സാധനത്തിനെ കൊണ്ടുപോകാൻ നോക്കിയിട്ടും അയാൾക്ക് ഇവിടുന്ന് കടൽ കടത്താൻ സാധിച്ചില്ല. അത് കഴിഞ്ഞ് അനിയൻ്റെ കയ്യിൽ നിന്ന് ഈ സാധനം, അനിയനിപ്പോൾ യു എസ് വിസ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത് അവൻ്റെ മുറിയിൽ തന്നെ അവിടെ മൂലയ്ക്ക് കിടന്നേനെ. അതിന് പകരം അവന് പെട്ടെന്ന് അത് കിട്ടാനും ഈ സാധനം അവൻ ഇവിടെ എൻ്റെ കയ്യിൽ കൊണ്ടുതരാനും എന്താണെന്ന് അറിയില്ല. ഈ കഥ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഭാസിച്ചേട്ടനെ കുറിച്ച് ഒരുപാട് പ്രാവശ്യം ഞാൻ ഈ കഥയിൽ പറഞ്ഞു. ഭാസിച്ചേട്ടൻ ഗസൽ സിനിമയുടെ പ്രൊഡ്യൂസറാണ്. ഒരുപാട് നന്ദഗോപാലൻ്റെ കുസൃതികൾ, പിന്നെ ഗുഹ, കുറേ സിനിമകൾക്ക് അദ്ദേഹം തിരക്കഥ എഴുതിയിട്ടുണ്ട്. എന്തിന് അദ്ദേഹത്തെ പറഞ്ഞാൽ അറിയാവുന്നത് സ്ത്രീ, പഴയ സ്ത്രീ, വിനയപ്രസാദും സിദ്ദിഖും അഭിനയിച്ച സ്ത്രീ മെഗാ സീരിയൽ, ഏഷ്യാനെറ്റിൻ്റെ ആദ്യത്തെ മെഗാ സീരിയൽ എഴുതിയിട്ടുള്ളത് ഭാസിച്ചേട്ടനാണ്. അങ്ങനെ ഭാസിച്ചേട്ടന് ഒരുപാട് സിനിമ സീരിയൽ ബന്ധമുള്ള ആളാണ്. ഭാസിച്ചേട്ടൻ ഈ കഥ പലരിടത്തും പറഞ്ഞിട്ടുണ്ടാവാം. കാരണം ഭാസിച്ചേട്ടൻ അങ്ങനെ ഒരു ഒട്ടും തന്നെ കള്ളത്തരം അറിയാത്ത ആളാണ്. എല്ലാവരുടെ അടുത്തും എല്ലാം അങ്ങനെ പറയും. അങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ ഈ കഥ പറഞ്ഞിട്ടുണ്ടാവാം. അപ്പം ഈ കഥയുടെ ഒരു സാമ്യമുള്ള ഒരു സിനിമയാണ് മാൻഡ്രി എന്താണ് മാന്ത്രികനായ മാൻഡ്രിക് എന്നുള്ള സിനിമ. കുറച്ചൊരു സാമ്യമുണ്ട് ഈ കഥയുമായിട്ട്. പക്ഷേ എന്നാൽ ഈ സിനി കഥ കഥയുടെ ഒറിജിനാലിറ്റി അതിനില്ല. ആ ഒറിജിനാലിറ്റി നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവർ ആ സിനിമ എടുത്തുകൊണ്ടായിരിക്കാം ആ സിനിമ അത്രയ്ക്ക് വലിയ സക്സസ് ആവാഞ്ഞത്. ഏതായാലും എൻ്റെ ഈ അനുഭവം പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയും അദൃശ്യ ശക്തികളുടെ സ്വാധീനം ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതും ഇനി ഞാൻ പങ്കുവയ്ക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.